അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങനെ സൂറത്തുൽ മുസ്സമ്മിൽ അവസാനിക്കാൻ പോവുകയാണ്. എന്ന് വെച്ചാൽ സൂറത്തുൽ മുസ്സമ്മിൽ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിനൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ പാരായണം ചെയ്ത് വിശദീകരിക്കാൻ പോകുന്ന ആ, ആ ഒരു ആയത്ത് എന്ന് പറയുന്ന ഒറ്റ ആയത്തേ ഉള്ളൂ. ആ ഒരു ആയത്ത് എന്ന് പറയുന്നത് ഖുർആനിലെ ഏറ്റവും വലിയ ആയത്തുകളിലൊന്നാണ്. ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത് ഏതാണെന്ന് നമുക്കറിയാം, ആയത്തുദ്ദൈൻ, കടമിടപാടിനെ കുറിച്ചുള്ളതാണ്. എന്നാൽ ഇതോ മനുഷ്യന്റെ ജീവിതത്തിലെ എല്ലാ ഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന നമസ്കാരം, അതുപോലെ തന്നെ മനുഷ്യന്റെ ജീവിതത്തിലെ മറ്റു പലതരത്തിലുള്ള കാര്യങ്ങളെല്ലാം കൂടെ പറയുന്ന ഒരു ആയത്താണ്. ആ ആയത്ത് തുടങ്ങുന്നത് ഇന്ന റബ്ബക യഅലമു അന്നക എന്ന് പറയുന്ന രീതിയിലാണ്. ആ ഒരു രീതിയിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഒരു ആ, കാര്യം പറഞ്ഞു തുടങ്ങുന്നത് ഈ ഒരു ആയത്തിൽ. തീർച്ചയായും നിന്റെ നാഥൻ നിന്നെക്കുറിച്ച് നന്നായിട്ട് അറിയും എന്ന് പറഞ്ഞിട്ട്. ഏതായാലും ആ ഒരു ആയത്ത് നമുക്ക് പാരായണം ചെയ്യാം. അതിലെ കുറച്ച് ഭാഗം ഇന്ന് നമുക്ക് വിശദീകരിക്കാം, ബാക്കി നാളെയുമായിട്ട് വിശദീകരിക്കാം ഇൻഷാ അല്ലാഹ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن ربك هو أعلم أنك تقوم أدنى من ثلثي الليل ونصفه وثلثه وطائفة من الذين معك والله يقدر الليل والنهار علم أن لن تحصوه فتاب عليكم فاقرؤوا ما تيسر من القرآن علم أن سيكون منكم مرضى وآخرون يضربون في الأرض ويبتغون من فضل الله وآخرون وآخرون يقاتلون في سبيل الله فاقرؤوا ما تيسر منه وأقيموا الصلاة وآتوا الزكاة وأقرضوا الله قرضا حسنا وما تقدموا لأنفسكم من خير تجدوه عند الله هو خيرا وأعظم أجرا واستغفروا الله إن الله غفور رحيم. തീർച്ചയായും നിന്റെ നാഥൻ നന്നായിട്ട് അറിയുന്നവനാണ്. തീർച്ചയായും നിന്റെ നാഥൻ നന്നായിട്ട് അറിയുന്നവനാണ്. ഇന്ന റബ്ബക യഅലമു അന്നക തഖൂമു അദ്നാ മിൻ സുലുസൈൽ ലൈലി. ഇന്ന റബ്ബക യഅലമു അന്നക തഖൂമു അദ്നാ മിൻ സുലുസൈൽ ലൈലി. തീർച്ചയായും നിന്റെ നാഥൻ നിന്നെക്കുറിച്ച് നന്നായിട്ട് അറിയുന്നവനാണ്. നിശ്ചയമായും നിന്റെ നാഥൻ നിന്നെക്കുറിച്ച് നന്നായിട്ട് അറിയുന്നവനാണ്. നീ ചിലപ്പോൾ രാവിന്റെ മൂന്നിൽ രണ്ട് ഭാഗവും എഴുന്നേറ്റ് നമസ്കരിക്കുന്നവനാണ്. വനിസ്ഫഹു, അല്ലെങ്കിൽ അതിന്റെ പകുതി. വസുലുസഹു, അല്ലെങ്കിൽ അതിന്റെ മൂന്നിൽ ഒരു ഭാഗം. വത്വായിഫത്തും മിനല്ലദീന അതേപോലെ നിന്റെ കൂടെയുള്ളവരും. ഇത് സ്വഹാബിമാരെയാണ് സൂചിപ്പിക്കുന്നത്. സ്വഹാബിമാരെന്ന് പറഞ്ഞാൽ പ്രവാചകൻ എന്ത് ചെയ്യുന്നോ നോക്കി നിൽക്കുകയാണ് അല്ലേ? അതിനെ പിന്തുടരാൻ വേണ്ടിയിട്ട് അങ്ങനെ ജീവിച്ച ആളുകളായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രവാചകൻ രാത്രി നമസ്കാരം നമസ്കരിക്കുന്ന സമയത്ത് അവരും നമസ്കരിച്ചിരുന്നു. പിന്നെ മറ്റൊരു വിവക്ഷയുള്ളത് എന്താന്ന് വെച്ചാൽ അത് വളരെ നിർബന്ധമായിട്ട് തന്നെ ഉണ്ടായിരുന്നു ഈ ഒരു രാത്രി നമസ്കാരം എന്നുള്ളതും. അത് പിന്നെ ആണ് അത് വളരെ ഐച്ഛികമായിട്ടുള്ള സുന്നത്തായിട്ടുള്ള ഒരു കാര്യം, എന്നാൽ പ്രാധാന്യമുള്ള ഒരു സുന്നത്തായിട്ട് നിശ്ചയപ്പെടുത്തിയത് എന്നുള്ള ഒരു പണ്ഡിത വീക്ഷണവുമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം ചെയ്തിട്ടുണ്ട്. വല്ലാഹു യുഖദ്ദിറുൽ ലൈല വന്നഹാർ, അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് രാവും പകലുമൊക്കെ നിശ്ചയിക്കുന്നതും അതുപോലെ തന്നെ അതിനെ നിയന്ത്രിക്കുകയൊക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ വരിക, അലിമാന തുഹ്സൂ ഫതാബ അലൈക്കും, എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ ഈ സമയം നിശ്ചയിക്കുന്നതും നിർണ്ണയിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടെങ്കിൽ, അതായത് ഈ പകുതി തന്നെ വേണം, അല്ലെങ്കിൽ മൂന്നിൽ രണ്ട് ഭാഗം തന്നെ വേണം, അതുമല്ല ഇനി മൂന്നിൽ ഒരു ഭാഗമായി എന്ന് വിചാരിച്ച് അതിലൊന്നും അള്ളാഹു സുബ്ഹാനഹു വതആല വലിയ ശിക്ഷകൾ നൽകുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഉപദ്രവിക്കുകയോ കഠിനമായി ശിക്ഷിക്കുകയോ ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന് ഈ ഒരു ഭാഗത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്.